മലങ്കര കത്തോലിക്ക സഭയുടെ പത്തനംതിട്ട ഭദ്രാസനാധിപനായി ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ് ചുമതലയേറ്റു. യൂഹന്നാൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പോലിത്ത അധ്യക്ഷസ്ഥാനം ഒഴിഞ്ഞതോടെയാണ് ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ് ഭദ്രാസനാധിപനായി ചുമതലയേറ്റത്. മലങ്കര കത്തോലിക്ക സഭാധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാത്തോലിക്ക ബാവ സ്ഥാനാരോഹണ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
രാവിലെ ഏഴ് മുപ്പതിന് പത്തനംതിട്ട രൂപതയുടെ പ്രഥമ അധ്യക്ഷനായ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്ത സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിൽ ദിവ്യബലി അർപ്പിച്ചതോടെയാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾക്ക് തുടക്കമായത്. മലങ്കര കത്തോലിക്ക സഭാധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ സ്ഥാനാരോഹണ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മലങ്കര സഭയുടെ തിരുവല്ല ആർച്ച് ബിഷപ്പ് തോമസ് മാർ കുര്യലോസ്, മെത്രാപ്പൊലീത്തമാരായ Vincent Mar Paulose, Joshua Mar Ignatius, Abraham Mar Yulios, Yuhanon Mor Theodosius, Orthodox സഭ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ ക്ലീമിസ്, സീറോ മലബാർ സഭ മെത്രാപ്പൊലീത്തമാരായ മാത്യു അറക്കൽ, ജോസ് പുളിക്കൻ, ലത്തീൻ രൂപത മെത്രാപ്പൊലീത്തമാരായ ക്രിസ്തുദാസ്, സിൽവർസ്റ്റൺ പൊന്നുമുത്തൻ, ക്നാനായ സഭ മെത്രാപ്പൊലീത്ത ബിഷപ്പ് കുര്യാക്കോസ് മാർ ഇവാനിയോസ് എന്നിവരും പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഡിസംബറിലാണ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസിൽ നിന്ന് മാർ ഐറേനിയോസ് വൈദിക പട്ടം സ്വീകരിച്ചത്. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ അധ്യാപകനായും അഞ്ചൽ സെന്റ് ജോൺസ് മാർ ഇവാനിയോസ് കോളേജുകളിൽ പ്രിൻസിപ്പലായും സേവനം ചെയ്തു. രണ്ടായിരത്തി പത്തിൽ തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ സഹായമെത്രാനായി നിയോഗിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ പത്തനംതിട്ട രൂപതയിൽ പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായി ചുമതലയേറ്റു. നിലവിൽ Kerala Catholic Bishops Council vice president കൂടിയാണ് മാർ ഐറേനിയോസ്. Shekinah News bureau, Pathanamthitta.
Pathanamthitta ഭദ്രാസനാധിപനായിട്ടുള്ള നിയോഗം സന്തോഷപൂർവ്വം ഏറ്റെടുക്കുന്നുവെന്ന് ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ്. ശിഥിലമായിരിക്കുന്ന കുടുംബങ്ങളെ കൃപ നിറയുന്ന കുടുംബങ്ങളാക്കി നിലനിർത്താനും സഭയുടെ കുലീനമായ പാരമ്പര്യത്തെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും ഭദ്രാസനാധിപൻ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
പത്തനംതിട്ട രൂപതാധ്യക്ഷനായിട്ടുള്ള നിയോഗം വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. പ്രത്യേകിച്ചും കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു സമീപനം, ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ കുറേ കൂടി കൃപ നിറയുന്ന കുടുംബങ്ങളാക്കി നിലനിർത്താൻ, കുലീനമായ പാരമ്പര്യത്തെ സംരക്ഷിക്കാനും പോഷിപ്പിക്കാനുമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ട്.